ഹായ് ഹലോ. അപ്പം ഞാനിന്ന് മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. മൂപ്പൻ ചാനലിലെ ശരത്തേട്ടനായിട്ട് എന്താണ് ഇഷ്യൂ, അതുപോലെ തന്നെ എൻ്റെ കേസിൻ്റെ കാര്യം എന്തായി, ഇപ്പം എൻ്റെ അവസ്ഥ എന്താണ്, ഈ മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് മൂപ്പൻ ചാനലിൽ ശരത്തേട്ടനായിട്ട് എന്താണ് പ്രശ്നം എന്നുള്ളതാണ്. ശരത്തേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് എൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് റിയാക്ഷൻ വ്ളോഗേഴ്സ് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ആദ്യം കാണുന്നത് മൂപ്പൻസിലത്തെ റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അതിന് ശേഷം വീഡിയോയ്ക്ക് ശേഷം ഞാൻ ഇൻസ്റ്റയിൽ പോയിട്ട് ശരത്തേട്ടന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിട്ടാണ് സംസാരിച്ചത്, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എന്തായ സമയത്ത് ശരത്തേട്ടൻ്റെ ചാനലിൽ ആ വീഡിയോ കണ്ടില്ല. അപ്പം ഞാൻ ശരത്തേട്ടനോട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ ചാനലിൽ വീഡിയോ കാണില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞു, ഇങ്ങനെ ഹസ്ബൻഡ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ ലീഗൽ സൈഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മെയിനായിട്ട് യൂട്യൂബ് കൊണ്ടല്ല ജീവിക്കുന്നത്, എനിക്ക് സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്. അപ്പോൾ ജോലിനെ എഫക്റ്റ് ചെയ്യണ തരത്തിലാണ് ആൾ സംസാരിച്ചത്. പിന്നെ ചാനലിനെതിരെ ആൾ മൂവ് ചെയ്യുന്നുള്ള രീതിക്ക് സംസാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രൈവറ്റ് ആക്കിയെന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഒരു കാര്യം കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി വേറെ, അതായത് ആൾ മാത്രമാണ് ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളൂ, വേറെ ആരെങ്കിലും വരാന്നുണ്ടെങ്കിൽ ഞാൻ
ഞാനത് പ്രൈവറ്റ് മാറ്റാം എന്നൊരു കാര്യം കൂടി പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിനുശേഷം അതുലും അതുപോലെ തന്നെ കൈസും വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ ശരത്തേട്ടന് പോയിട്ട് ഇത് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വീഡിയോസ് വന്നിട്ടുണ്ടെന്നൊരു കാര്യത്തിൽ ഞാൻ ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ സ്റ്റിക്കറൊക്കെ അയച്ചു, ഓക്കെ എന്നുള്ള രീതിക്ക് സ്റ്റിക്കറൊക്കെ അയച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിക്ക് മെസ്സേജ് ഇട്ട് ഞാൻ പറഞ്ഞു, അതായത് ചേട്ടൻ്റെ ചാനലിൽ നിന്ന് ഇങ്ങനെ റിമൂവ് ചെയ്തത് കൊണ്ട് എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഇങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതായത് എന്തുകൊണ്ടാണ് മൂപ്പൻസ് അത് റിമൂവ് ചെയ്തത്, നീ പറഞ്ഞത് നോണല്ലേ, അതുകൊണ്ടല്ലേ ആൾക്കത് മനസ്സിലായത് കൊണ്ടല്ല ആളത് റിമൂവ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഞാൻ ആൾക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പറയുന്നവർ പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ആലോചിച്ചത്, ഇപ്പം എൻ്റെ ഒരു വീഡിയോ കാരണം ആളുടെ ജോലിനെ എഫക്റ്റ് ചെയ്യേണ്ട, ചാനലിനെ എഫക്റ്റ് ചെയ്യേണ്ട എന്നുള്ള രീതിക്കാണ് ഞാൻ ചിന്തിച്ചത്. പിന്നെ എനിക്ക് ഈ ക്വസ്റ്റ്യൻസ് കൂടി വന്നു. കാരണം ഈ കണ്ട ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി, ഫോർവേഡ് ചെയ്ത തന്ന ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി, എന്തുകൊണ്ടാണ് ആളത് റിമൂവ് ചെയ്തത്. ഞാൻ അപ്പോഴും ഞാനിപ്പോൾ എന്താ പറയുക, എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞിട്ട് കേസിൻ്റെ കാര്യത്തിലോട്ട് ഞാൻ വരാം. കേസിൻ്റെ കാര്യം വന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ലൂക്കയ്ക്ക് വാക്സിനേഷൻ എടുക്കാൻ പോകുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3.5 മാസത്തിൻ്റെ വാക്സിൻ ലൂക്കയ്ക്ക് എടുക്കുന്നത് ഒരു 3-4 ആഴ്ചയ്ക്ക് ശേഷമാണ്. കാരണം അവന് പനി വന്നിട്ട് എനിക്ക് വാക്സിൻ എടുക്കാൻ പോകാൻ പറ്റിയില്ല. പനിയുള്ള സമയത്ത് വാക്സിൻ എടുക്കൂലല്ലോ, അപ്പോൾ വാക്സിൻ എടുക്കാൻ പോകാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു സമയം ലൂക്കയ്ക്ക് പനി വന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. കാര്യം ഞാൻ ഈ കേസിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യണ ഒരു 2-3 പേരോട് ഞാൻ അങ്ങനെ പറഞ്ഞു, ലൂക്കയ്ക്ക് ഇങ്ങനെ പനി വന്നു, എനിക്ക് പേടിയാവുന്നുണ്ട്, കാരണം അവന് ഇത്ര മാസമല്ലേ ആയിട്ടുള്ളൂ. അന്നാണ് ശരിക്കും എനിക്ക് പേടി എന്ന് പറഞ്ഞ ലൂക്കയുടെ കാര്യത്തിലൊരു പേടി എന്ന് പറഞ്ഞൊരു കാര്യം വന്നത്. ഞാൻ അവൻ്റെ പ്രായം കണക്കാക്കാതെയാണല്ലോ, ഇത്ര മാസമല്ലേ ആയിട്ടുള്ളൂ, പ്രായം കണക്കാക്കാതെയാണല്ലോ കൊണ്ട് നടക്കുന്നത് എനിക്ക് എന്നൊരു പേടി എനിക്ക് വന്നു. അപ്പോൾ ആ പേടി വന്ന സമയത്ത് ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞു, നീ കേസിന് പോയത് ശരിയാണ്, പക്ഷേ നീ പോയ സമയം ശരിയായില്ല എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
കുട്ടിയുടെ പ്രായം കൂടി നോക്കണം, അവൻ ഇത്രയല്ലേ ആയിട്ടുള്ളൂ, കുറച്ചും കൂടി ഒന്ന് മുതിർന്നു കഴിഞ്ഞിട്ട് കേസിന് നടക്കായിരുന്നെങ്കിലും പ്രശ്നമില്ല. ഇപ്പം എന്തെങ്കിലുമൊക്കെ വയ്യായ വന്നു കഴിഞ്ഞാൽ പിന്നെ അതും നീ കൊണ്ട് നടക്കണ്ടേന്നൊരു രീതിക്ക് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ആലോചിച്ച് വെച്ച പേടിയും ഇവർ പറഞ്ഞതും സെയിം ആയിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവായിരുന്ന ആൾക്ക് ഞാൻ മെസ്സേജ് ഇട്ടു. അവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ തോന്നുമ്പോൾ അവൻ ബ്ലോക്ക് ചെയ്യും, അൺബ്ലോക്ക് ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പോണത്. ഞാൻ അവനെ ഇതുവരെ ബ്ലോക്ക് ചെയ്തിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ബ്ലോക്ക്ഡ് ആണ്. അതിനുള്ള റീസണും കൂടി ഞാൻ പറയാം. ഞാൻ ഒരു ദിവസം അവന് മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചു, നീ ഫ്രീ ആണ്, എനിക്കൊരു കാര്യം സംസാരിക്കാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ലൂക്കിക്ക് ഇങ്ങനെ പനിയാണ്, ഒരു 3-4 ആഴ്ചയായിട്ട് വിട്ടുമാറാത്ത പനിയാണ്, എനിക്ക് അവനെയും കൊണ്ട് കേസിന് നടക്കാൻ എനിക്ക് പേടിയാവുന്നുണ്ട്, ഞാൻ മ്യൂച്വലായിട്ട് വരാം, ഡിവോഴ്സ് ഫയൽ ചെയ്തിട്ട് മ്യൂച്വലായിട്ട് വരാം, കാര്യങ്ങൾ അവസാനിപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആദ്യം എനിക്ക് പറഞ്ഞു, ഓക്കേടാ ഞാൻ മ്യൂച്വലായിട്ട് വരാം, മ്യൂച്വലായിട്ട് പോകാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എനിക്ക് മെസ്സേജ് ഇട്ടു. മെസ്സേജ് ഇട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, വീഡിയോസിൻ്റെ കാര്യം എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഡിവോഴ്സിൻ്റെ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവൻ റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്നുണ്ട്, വീഡിയോസിൻ്റെ കാര്യം എന്താ ചെയ്യുന്നത്, ഡിലീറ്റ് ചെയ്യില്ലേ, അങ്ങനെ ഒരു കാര്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡിലീറ്റ് ചെയ്യില്ല, കാര്യം ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്, അതുകൊണ്ട് എൻ്റെ ചാനൽ ഞാൻ അതൊക്കെ എടുക്കും, ഞാനത് ഡിലീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവ അടുത്ത വഴിക്ക് പറഞ്ഞു, നിനക്ക് ചാനലിന് റീച്ച് കിട്ടി, കാണേണ്ടവരൊക്കെ കണ്ടു, ഇനി എന്തിനാണ് അത് പ്രൊഫൈലിൽ വെച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തൊരു സാധനമല്ലത്, ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്, റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്ത സാധനമായിരുന്നു എങ്കിൽ എനിക്ക് ആ ജിമ്മിൻ്റെ ഒരു പാർട്ട്ണറിൻ്റെ ഫോട്ടോ വെച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ പെട്ടെന്ന് അങ്ങോട്ട് പോകും, വേറെ വഴിക്ക് അത് പോകും. അത് ഞാൻ ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ ഫാമിലി ഇഷ്യൂ ആയിട്ടാണ് ഞാനത് അവതരിപ്പിച്ചത്. പിന്നല്ലേ ഈ പാർട്ട്ണർ എന്ന് പറയുന്ന പുള്ളിക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ വെറുതെ ആ ഫോട്ടോയും വെച്ച് ആൾക്കൊരു ചീത്തപ്പേരുണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യാഞ്ഞത്. മാത്രമല്ല ഇപ്പോൾ എൻ്റെ റിയാക്ഷൻ വീഡിയോസ് ഇപ്പോൾ കുറച്ച് പേരെടുത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്തു, അതിലിപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ കുറച്ച് പേരെങ്കിലും അത് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ പേര് പുറത്ത് വരണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം മേ ബി. അതുകൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല, എനിക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നും അറിയാത്ത ഒരാളുടെ ഒരു പ്രൊഫൈൽ വെച്ച് അല്ലെങ്കിൽ ആളുടെ ഫോട്ടോ വെച്ചിട്ട് ആളുടെ ഇമേജ് കളയേണ്ട ആവശ്യം എനിക്കില്ല, അതുകൊണ്ട് ഞാനത് ചെയ്തില്ല. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ കുറേ പേരെ കൊണ്ട് അങ്ങോട്ട് വിളിച്ച് സംസാരിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യിപ്പിച്ചില്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് ചെയ്തിട്ടില്ല, ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്ത് റിയാക്ഷൻ വീഡിയോ കണ്ടിട്ട് അതിന് ശേഷമാണ് എല്ലാവരുടെ അടുത്തും പോയിട്ട് സംസാരിച്ചിരിക്കുന്നത്. അല്ലാതെ എന്താണ് ഇഷ്യൂ, ഇതൊന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യോ, ഇതാണ് ഇഷ്യൂ എന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ ആരുടെ അടുത്തേക്കും ചെന്നിട്ടില്ല. അതുൽ ചേട്ടൻ ഇൻസ്റ്റയിൽ കണ്ട സമയത്ത് ഒരു റീല് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു എന്താണ് ഇഷ്യൂ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബിന് ലിങ്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അന്ന് എന്നിട്ടാണ് ആ ചേട്ടൻ റിയാക്ഷൻ വീഡിയോ ചെയ്തത്. അല്ലാണ്ട് ഞാൻ പോയി ഇപ്പോൾ ആരുടെ അടുത്തും പോയി ഒന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യുമോ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അതിൽ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ അറിയുന്ന കുറച്ച് പേർക്കുള്ള വീഡിയോ എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യിച്ച ആള് ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലേ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു അതാരാന്ന് ചോദിച്ചു. ഇനി മൂപ്പനാണ് പറയണേന്ന് ചോദിച്ചു. അപ്പോൾ ആള് പറഞ്ഞു ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്കറിയാലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ആരെയും അങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ആരടുത്തും ചെയ്തിട്ടില്ല, ഒരാളെങ്കിലും നിനക്ക് അങ്ങനെ തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ ഒരാളെങ്കിലും ഒന്ന് തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അതുകൊണ്ടാണല്ലോ ആളത് ഡിലീറ്റ് ചെയ്തതെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അവൻ തന്നെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇന്ന ആള് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, നീ പറഞ്ഞതിൽ എന്ത് വാല്യൂ ആണുള്ളത്, നീ പറഞ്ഞതിൽ എന്താണുള്ളത്, നീ പറഞ്ഞതൊക്കെ നോണയാന്ന് ആൾക്കാർക്ക് മനസ്സിലായില്ലേ, നീ ഇരുന്ന് പറയണതിൽ എന്ത് കാര്യമാണുള്ളത്, ആൾക്കാർ കണ്ടില്ലേ ഡിലീറ്റ് ചെയ്ത് പോണേന്നൊക്കെ പറയുമ്പോൾ ഞാനതിന് ഉത്തരം എന്താണ് കൊടുക്കണ്ടേ? അവനത് കോൺഫിഡൻസ് ആയി. ആ ജിമ്മിൽ വരുന്ന ആൾക്കാരോട് അവൻ അങ്ങനെയാണ് പറയുന്നത്, ദേ ഇന്ന വ്ളോഗർ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ആ പുള്ളിക്ക് മനസ്സിലായിട്ടല്ല ആളത് റിമൂവ് ചെയ്തത് എന്നല്ലേ ചോദിക്കണേ, എന്നല്ല അവൻ പറയണത്. ജിമ്മിൽ വരുന്നവരും അങ്ങനെയല്ലേ പറയണത്. അപ്പൊ എനിക്ക് അവിടെ എന്താ വാല്യൂ ആണുള്ളത്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്ത് സത്യമാണുള്ളത്? ഞാൻ റിയാക്ഷൻ വീഡിയോ കണ്ട ഇന്നലെ റിയാക്ഷൻ വീഡിയോ കണ്ടതിൽ ഒന്ന് രണ്ട് പേര് പറയണ ഞാൻ കേട്ടായിരുന്നു, ഭാര്യയും ഭർത്താവായിട്ടുള്ള എന്തൊരു ഇഷ്യൂ, ഭാര്യയും ഭർത്താവായിട്ടുള്ള ഒരു ഇഷ്യൂ പബ്ലിക്കായിട്ട് വന്ന് പറയാൻ പാകത്തിന് ബുദ്ധിയും ബോധവും വിദ്യാഭ്യാസം ഇല്ലാത്ത ആളല്ല ഞാൻ. ഒരു പിച്ചി മാന്തി കേസിന് വന്നിട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയാൻ പാകത്തിന് വിവരമില്ലാത്ത ഒരാളല്ല ഞാൻ. എനിക്ക് അത്രയും പറ്റാഞ്ഞിട്ടാണ് ഞാൻ വന്നിരുന്ന് പറഞ്ഞത്, മനസ്സിലായോ? അതിന് നിങ്ങൾ ഇത്ര നിസ്സാരമായിട്ട് കാണരുത്. ഞാനത് എന്നിട്ട് അവ ഇത് സംസാരിച്ചു കഴിഞ്ഞ സമയത്ത് ഞാൻ ശരത്തേട്ടനെ വിളിച്ച് സംസാരിച്ചു. ശരത്തേട്ടനോട് ഞാൻ പറഞ്ഞു, ശരത്തേട്ട അവൻ ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ്റെ കയ്യിൽ ഓഡിയോ ഉണ്ടെന്നാണ് പറയുന്നത്. ശരത്തേട്ടൻ ഞാൻ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ടാണ് ശരത്തേട്ടൻ വീഡിയോ ചെയ്തതെന്ന് പറയുന്ന ഓഡിയോ അവൻ്റെ കയ്യിലുണ്ടെന്ന് അവൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കോൺഫറൻസ് ഇടാൻ സംസാരിക്കുന്നു പറഞ്ഞപ്പോൾ അവൻ റെക്കോർഡ് ചെയ്യാന്ന് വിചാരിച്ചു അവൻ കട്ട് ചെയ്ത് പോയി. എന്നിട്ട് ഞാൻ പിന്നെ അവനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ കട്ട് ചെയ്ത് പോയെന്ന് ചോദിച്ചു. പറഞ്ഞു എനിക്ക് ആളോട് സംസാരിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ കയ്യിൽ ആൾ പറയുന്ന ഓഡിയോ ഉണ്ട്, നീ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ടാണ് പുള്ളി റിയാക്ഷൻ വീഡിയോ ചെയ്തതെന്ന് പറയുന്ന ഓഡിയോ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ദേവ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ആ ചേട്ടൻ എൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇതുപോലെ കോൺടാക്ട് ചെയ്തിട്ട് ആ ചേട്ടൻ അതിന് ശേഷം കേസിൻ്റെ കാര്യങ്ങൾക്കായിട്ട് ഒക്കെ ആയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനോട് ഞാൻ ഇങ്ങനെ അപ്ഡേറ്റ് പറയാറുണ്ട്, എന്തൊക്കെയാണ് കേസിൻ്റെ കാര്യങ്ങൾ, എന്താണ് ഇപ്പോൾ സിറ്റുവേഷൻ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു ദിവസം ആ ചേട്ടൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, മൂപ്പൻസ് ചാനലിൽ ഇത് റിമൂവ് ചെയ്യണ സമയത്ത് റീസൺ എന്താണെന്ന് പറയണ്ടെന്ന് ചോദിച്ചിട്ട് ആ കുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് അറിയുമെന്ന് ചോദിച്ചിട്ട് വീഡിയോ ചെയ്ത സമയത്ത് ശരത്തേട്ടൻ അന്ന് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശരത്തേട്ടൻ അന്ന് എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചു എന്തായി കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനത് കണ്ടിട്ടില്ല. അപ്പോൾ ശരത്തേട്ടനെ വിളിച്ച് കോള് കട്ട് ചെയ്തതിന് ശേഷമാണ് വാട്സപ്പിൽ ഞാൻ മെസ്സേജ് കാണുന്നത്. അപ്പോൾ ശരത്തേട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു എന്തായി കാര്യങ്ങൾ, എന്തായി കാര്യങ്ങൾ, എന്തായി കേസിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു. ഞാൻ ആ ചേട്ടനോട് അപ്പോഴും ഞാൻ നല്ല രീതിക്കാണ് സംസാരിച്ചത്. ചേട്ടാ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോണത്, ഇന്ന ലെവലിലേക്കാണ് എന്നൊക്കെ ഡീറ്റെയിൽസൊക്കെ ഫുള്ള് ഞാൻ പറഞ്ഞു. അന്ന് വൈകിട്ടാണ് ലിൻഡോൻ്റെ കോള് വന്നപ്പം സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെ മൂപ്പൻസ് ഇങ്ങനെ പറഞ്ഞു, നീ കോണ്ടാക്ട് ചെയ്തിട്ടാന്ന് പറഞ്ഞു എന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞപ്പോൾ അന്ന് രാത്രി ഞാൻ ശരത്തേട്ടന് മെസ്സേജ് ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, ശരത്തേട്ടാ അവൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ചേട്ടാ അത് റിമൂവ് ചെയ്യണ സമയത്ത് അറ്റ്ലീസ്റ്റ് എന്താ റീസൺ എന്തെങ്കിലും ഒന്ന് പറയണ്ടേന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞത് അഞ്ചിലോട് ചോദിക്കാണ്ട് ചെയ്ത വീഡിയോയ്ക്ക് അഞ്ചിലോട് വന്ന റീസൺ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നോടല്ല പറയേണ്ടത്, അത് അത്രയും ആൾക്കാർ കണ്ടൊരു വീഡിയോ ആയതുകൊണ്ട് ആ കണ്ട ആൾക്കാർക്കൊരു മറുപടി വേണ്ട, എന്തുകൊണ്ടാണ് ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തത് എന്നൊരു എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് കൊടുക്കണ്ടേന്നൊരു കാര്യത്തിനാണ് ഞാൻ സംസാരിച്ചത്. എന്നിട്ട് ശരത്തേട്ടൻ പറഞ്ഞു എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി. അതിൻ്റെ കൂടെ ഉച്ചയ്ക്ക് വിളിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി അഞ്ജലിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം, ഇതിനെ ബേസ് ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ നോക്കില്ല, ഞാൻ വന്നിട്ട് റിയാക്ട് ചെയ്യാന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ ചോദിക്കണത് ഒരു വീഡിയോ എൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് എന്നോട് ചോദിക്കാണ്ട് സ്വന്തം ഇഷ്ടത്തിന് ജെന്യൂനാന്ന് തോന്നിയത് കൊണ്ട് റിയാക്ഷൻ ചെയ്ത് ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തു. അതിൻ്റെ റീസൺ പോലും പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞില്ല. അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് ഞാൻ ഇന്നൊരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചെല്ലോ? ഇനി ഞാൻ ചെല്ലോ? ചെല്ലില്ല. കാരണം ഇത്രയും പേർക്ക് ഞാൻ എക്സ്പ്ലനേഷൻ കൊടുക്കണം എന്തുകൊണ്ടാണ് ആ പുള്ളിക്കാരത് റിമൂവ് ചെയ്തെന്നുള്ള കാര്യം സംസാരിക്കണം. അതുകൊണ്ട് ഞാൻ ഇനി ശരത്തേട്ടൻ്റെ അടുത്ത് ഇപ്പം എനിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അത് പറഞ്ഞിട്ട് ഞാൻ ചെല്ലില്ല. എനിക്ക് പുള്ളിക്കാരനോട് ദേഷ്യം കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഒന്ന് പറയാമായിരുന്നു, അറ്റ്ലീസ്റ്റ് ഒന്ന് പറയായിരുന്നു ഇന്നതുകൊണ്ടാണ്, മീൻസ് എൻ്റെ ചാനലിനെ എഫക്റ്റ് ചെയ്യുന്ന പുള്ളിക്കാരൻ പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ ജോലി പോകുന്നുള്ള റീസൺ കൊണ്ടാണെന്ന് പറയാന്നുണ്ടെങ്കിൽ അതിപ്പോൾ എനിക്കാണെങ്കിലും ബാക്കിയുള്ളവർക്കാണെങ്കിലും മനസ്സിലാവണ കാര്യമാണ്. എനിക്കത് മനസ്സിലായതിനെ പറ്റി കൂടുതലൊന്നും ചേട്ടനോട് ചോദിക്കാതിരുന്നത്. ഇനി കേസിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ട് മ്യൂച്വലായിട്ട് വരാന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യൂല എന്ന് പറഞ്ഞു. ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. അവൻ എൻ്റെ അടുത്ത് പറയണത് കുട്ടീനെ വേണം, കുട്ടീനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എനിക്ക് ഈ ലൂക്കയുടെ ബർത്ത്ഡേ ആകുമ്പോൾ ലൂക്കേനെ തരുമെന്ന്, ലൂക്കയുടെ ബർത്ത്ഡേ ആകുമ്പോൾ ലൂക്കേനെ തരുമെന്ന് ചോദിക്കുക എൻ്റെ അടുത്ത്, അവൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട്. ഞാനെന്നൊരു വ്യക്തിനെ ഭാര്യ എന്ന നിലയ്ക്ക് അവിടെ ഇരുത്തിയിട്ട് റീൽസ് ഇടാനും അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാനും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനും പുറത്ത് പോയി വീഡിയോ എടുത്ത് സ്റ്റാറ്റസ് ഇടാനൊക്കെ എന്നെ മാക്സിമം യൂസ് ചെയ്തു. ഇനി എൻ്റെ കൊച്ചിനും കൂടി ഞാൻ കൊടുക്കണം. ഒരു മര്യാദ വേണ്ട ചോദിക്കുന്നതിന്. ചോദിക്കുക എൻ്റെ അടുത്ത് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി എനിക്ക് കുട്ടീനെ തരുമെന്ന്. ഞാൻ അവൻ കുട്ടീനെ കാണലൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഈ മ്യൂച്വലിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് കോൺടാക്ട് ചെയ്ത സമയത്ത് ഞാനാണ് ലൂക്കേനെ കാണിച്ചു കൊടുത്തത്. ഞാൻ വീഡിയോ കോളിൽ സംസാരിച്ചിട്ടില്ല. ലൂക്കേനെ കാണിച്ചു കൊടുത്ത സമയത്ത് അവൻ പറയാണ് എൻ്റെ കൂടെ കളിച്ച് വളരേണ്ട കുട്ടിയാണ്. ഞാൻ ചോദിച്ചു ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോയിട്ടല്ലേ? അപ്പം എൻ്റെ അടുത്ത് പറയാണ് നീ ഒന്ന് കണ്ണടച്ചാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് അത്രയും ഗതികേടില്ല. എന്ത് കാര്യത്തിലാണ് ഞാൻ കണ്ണടയ്ക്കേണ്ടത്? അവൻ വേറെ ആൾക്കാരുടെ കൂടെ പോകുമ്പോൾ ഞാൻ കണ്ണടയ്ക്കണം, വീട്ടിലേക്ക് പാടുകളെ കയറി വരുന്ന സമയത്ത് ഞാൻ കണ്ണടയ്ക്കണം.
അല്ലെങ്കിൽ ബാക്കിയുള്ളവരായിട്ട് ചാറ്റ് ചെയ്ത് കിടക്കുന്ന സമയത്ത് ഞാൻ കണ്ണടയ്ക്കണം? ഇതൊക്കെയാണ് ഞാൻ കണ്ണടയ്ക്കേണ്ടത്. ഞാൻ പറഞ്ഞു, നീ എന്തായാലും വേറെ ലൈഫിൽ പോവും, നീ വേറെ കല്യാണം കഴിക്കും, നീ ആ ലൈഫായിട്ട് പൊക്കോ, ഞങ്ങളെ വിട്ടേക്കെന്ന് ഞാൻ പറഞ്ഞു. നിന്റെ ലൈഫിൽ എന്തായാലും ഒരു പെണ്ണ് വേണം, പെണ്ണില്ലാണ്ട് നിനക്ക് പറ്റില്ല. അപ്പൊ അവൻ്റെ അടുത്ത് പറയാണ്, പെണ്ണ് ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നാളെ ഞാൻ കല്യാണം കഴിക്കും, പക്ഷെ കുട്ടി ഉണ്ടാവില്ല, കുട്ടി ലൂക്ക മാത്രമായിരിക്കും. അതെന്ത് പരിപാടിയാ? വേറെ കല്യാണം കഴിക്കുന്ന സമയത്ത് കുട്ടി ഉണ്ടാവില്ല എന്ന് നിനക്കെന്താ അത്ര ഉറപ്പ്? വേറെ പെണ്ണുണ്ടാവും, വേറെ കല്യാണം കഴിക്കും. ഞാൻ പറയണത്, നീ വേറെ കല്യാണം കഴിച്ച് അതിലൊരു ഫാമിലിയായിട്ട് നീ ജീവിക്കുക, എന്നെ എൻ്റെ കുട്ടീനെ എൻ്റെ വഴിക്ക് വിടാ. അതാണ് നീ ചെയ്യേണ്ട ഒരു കാര്യം, മനസ്സിലായോ? ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇത്രയും ഇതായ സമയത്ത് ഞാൻ അവനോട് പറഞ്ഞു, എന്നെ വെറുതെ വിട്. അവ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ എന്നെ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് ഞാൻ 2 തവണ മെൻ്റലി, ഞാൻ ടോർച്ചർ ചെയ്യാന്ന് പറയുന്നത് മെൻ്റലി എന്നെ തളർത്തിയിട്ടാണ് ഞാൻ 2 തവണ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തത്. ഇപ്പം എൻ്റെ അടുത്ത് പറയണ കുട്ടീനെ വേണം, കുട്ടീനെ കൊണ്ടുപോവൻ, അല്ലെങ്കിൽ എന്താ പറയുക, മാസത്തിൽ 3 ദിവസം കുട്ടീനെ കിട്ടാനുള്ള നിയമമുണ്ട്. ശരിയാണ്, കൊച്ചിൻ്റെ അപ്പൻ നീയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. അത് നിനക്കറിയാം, എനിക്കറിയാവുന്ന കാര്യമാണ്. ആ കുട്ടിയുടെ മാമോദിസ നീ മുടക്കാൻ നോക്കി, കുട്ടീനെ കാണാറില്ല, വിളിക്കാറില്ല. പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തത് ഞാൻ ഇപ്പോഴാണ്. അതിന് മുന്നേ നീ കുട്ടീനെ കാണാനും വരാറില്ല, വിളിക്കാനും വരില്ല. അറ്റ്ലീസ്റ്റ് വീഡിയോ കോൾ വരെ ഞാനാണ് നിന്നെ വിളിച്ച് കാണിപ്പിക്കാറ്, അല്ലേ? ഇപ്പം ഞാൻ വീഡിയോ ഇട്ടത് പബ്ലിഷ് ആയ സമയത്ത് നിനക്ക് കുട്ടീനെ നോക്കുന്നുണ്ട് മറ്റുള്ളവരെ കാണിക്കണം. അതിന് നീ ഫോട്ടോ എടുത്ത് പബ്ലിഷ് ചെയ്യണം, വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യണം, അതിനൊക്കെ ഞാൻ കുട്ടീനെ തരണം. അവൻ്റെ അടുത്ത് പറയണ, നാളെ നീ വേറെ ലൈഫിൽ പോണ സമയത്ത് അവൻ എനിക്ക് തന്നോളെ. ഞാനത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തൊന്നുമല്ല നിനക്ക് തന്നിട്ട് പോകാനായിട്ട്. കഷ്ടപ്പെട്ട് പ്രസവിച്ചതാണ്. ഇത്രയും പ്രശ്നങ്ങളുണ്ടായ സമയത്തും ഞാൻ ആ കുട്ടീനെ ഇപ്പോൾ എനിക്ക് എത്ര ഹാപ്പിനെസ് ഉണ്ട് കാര്യങ്ങളുണ്ടെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയും ഞാൻ അവന് സന്തോഷിച്ചിരിക്കുന്ന സമയമാണ്. കേസ് എനിക്ക് അവനെയും കൊണ്ട് നടക്കാം, അവൻ്റെ ആരോഗ്യത്തിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം കൊണ്ടാണ് ഞാനത് കേസ് മ്യൂച്വലായിട്ട് പോയി അവസാനിപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. എനിക്ക് പറ്റുന്നില്ല എൻ്റെ പുറകെ നടന്നിട്ട്, വയ്യാണ്ടാ എനിക്ക് നടന്നിട്ട്, അവനും വയ്യാണ്ടാവണു. ആഫ്റ്റർ ഡെലിവറി കെയർ എനിക്ക് കിട്ടിയിട്ടില്ല, അതിന് വേണ്ട ഒരു പ്രസവരക്ഷ കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടില്ല. എന്നിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോണത്. ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് മ്യൂച്വൽ മാത്രം കിട്ടിയാൽ മതി, നീ പൈസ തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നീ ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവൻ പറഞ്ഞ എൻ്റെ അടുത്ത് ഇങ്ങനെ മ്യൂച്വലായിട്ട് പോയ സമയത്ത് അവനോട് ചോദിച്ചു, ലൂക്കിക്ക് എന്താണ് വേണ്ടത്, ലിസ്റ്റ് ഇട്ട് ഞാൻ മേടിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നീ പൈസ ഇട്ടേക്ക് ഞാൻ മേടിക്കാന്ന് പറഞ്ഞു. ഞാൻ മേടിച്ചോളാം എന്ന് ഞാൻ പറഞ്ഞു. കാരണം അതിന് കുറച്ച് ദിവസം മുന്നേ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, മെഡിസിൻ കാര്യങ്ങൾ. ഇനി കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്. അപ്പോൾ ഞാൻ നീ പൈസ ഇട്ടേക്ക് ഞാൻ മേടിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചോദിച്ചു എത്ര വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ എത്രയാണെന്ന് ചോദിച്ചിട്ട് മന്ത്ലി തരാൻ ഉദ്ദേശിക്കുന്നത് ഇട്ട് തുടങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞത് മ്യൂച്വൽ കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞു. ഇപ്പം എത്ര വേണ്ടേ അത് പറയുമെന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിൻ്റെ അടുത്ത് പിച്ചെടുക്കാൻ വേണ്ടി വന്നതല്ല, നിനക്ക് നിൻ്റെ കുട്ടിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിനക്ക് ചെയ്യാം, അല്ലെങ്കിൽ നീ തരണ്ട, എനിക്ക് വേണ്ട. നീ റൂം എടുക്കണ സമയത്ത് നീ ആ കാശ് വെച്ചോ, നീ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അത് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ, നീ അത് വെച്ചോളാം ഞാൻ പറഞ്ഞു. അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് അവൻ വിളിക്കുന്ന സമയത്ത് എനിക്ക് നല്ലപോലെ സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ ഓട്ടോമാറ്റിക്കലി ഞാൻ അവൻ വിളിക്കുന്ന സമയത്ത് ദേഷ്യത്തിൽ മാത്രമേ സംസാരിക്കുള്ളൂ. കാരണം എന്നെ ഇത്ര ദ്രോഹിച്ച ആള്, അവൻ്റെ ഒരു മെസ്സേജോ അല്ലെങ്കിൽ അവൻ്റെ ഒരു കോളോ ഇപ്പം എന്തിന് വന്നാലും ഞാൻ ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ് ആ ഒരു കാര്യത്തിൽ. ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ വിളിച്ചും പറഞ്ഞു, മെസ്സേജ് ഇട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ലൂക്കയുടെ കാര്യത്തിൽ ഇപ്പം ലൂക്കയ്ക്ക് എന്ത് മേടിക്കണം, അല്ലെങ്കിൽ ലൂക്കയ്ക്ക് ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞ് നിൻ്റെ അടുത്ത് വരാനോ, അല്ലെങ്കിൽ ലൂക്കയ്ക്ക് പൈസ തരാനോ, അല്ലെങ്കിൽ നിനക്ക് മെസ്സേജിലൂടെ പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, എന്റെ മൈൻഡ് പോവാണ്, എനിക്ക് പറ്റൂല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറയണ എൻ്റെ കുട്ടിയല്ലേ, എൻ്റെ രക്തമല്ലേ. സംഭവം ശരിയാണ്, നിൻ്റെ കുട്ടിയാണ്, നിൻ്റെ ബ്ലഡാണ് ഒക്കെ സമ്മതിച്ചു ഞാൻ. പക്ഷെ നീ ആ കൊച്ചിനെ പോലും നീ വെറുതെ വിട്ടില്ല. ആ കൊച്ചിനെ, അത്രയും കൊച്ചിനെ പോലും നീ ദ്രോഹിക്കാൻ നീ നോക്കി. ഞാൻ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ലൂക്കേനും കൂടെ നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മ്യൂച്വലായിട്ട് വരണേ. അപ്പോൾ അവൻ പറഞ്ഞു വീഡിയോ ഡിലീറ്റ് ചെയ്താലാണ് ഞാൻ മ്യൂച്വലായിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ കേസായിട്ട് പോകാം. ഞാൻ പറഞ്ഞു ഓക്കെ ശരി, കേസായിട്ട് പോകാം. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ചോദിക്കുക, അപ്പോൾ നിനക്ക് ലൂക്കേനും കൊണ്ട് നടക്കാൻ പറ്റൂലേന്ന്. ഞാൻ പറഞ്ഞേ അത് നടക്കണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല, നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. അത്രയും പോലും ഒരു മനസാക്ഷിയില്ലാത്തവനാണ് അവൻ. കണ്ട സമയത്ത് അവൻ പറയാണ്, നീ വീഡിയോ ചെയ്താൽ എനിക്ക് കുറച്ച് തൊലിക്കെട്ടി കൂടി, അത്ര ഉണ്ടായിട്ടുള്ളൂ എന്ന്. ഒരു എളുപ്പമില്ലാണ്ട് പറയണേ, എനിക്ക് കുറച്ച് തൊലിക്കെട്ടി കൂടി, അല്ലാണ്ട് വേറൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല എന്ന് അവൻ പറയണേ. ആയിക്കോട്ടെ, നിനക്ക് തൊലിക്കെട്ടി കൂടി എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ, എനിക്കതൊരു പ്രശ്നമല്ല. ഞാനതുപോലെ തന്നെ എൻ്റെ അലമാര, എൻ്റെ ഡ്രസ്സ്, ഒരു സാധനങ്ങളും ഞാൻ അങ്കമാലിയിൽ നിന്ന് എടുത്തിട്ടില്ല. എല്ലാം ഞങ്ങൾ റെൻറ്റ് വീട്ടിലുണ്ട്. അപ്പോൾ ഈ മ്യൂച്വലിനെ കോൺടാക്ട് ചെയ്ത സമയത്ത്, ഇതൊക്കെ ഈ ദിവസങ്ങളാണ് സംഭവിക്കുന്നത് കേട്ടോ, ഇന്നലെ വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയണത്. മ്യൂച്വലിനെ കോൺടാക്ട് ചെയ്ത സമയത്ത് അവൻ പറഞ്ഞു, നിന്റെ സാധനങ്ങളൊക്കെ ഞാൻ കയറ്റി വിടാം, നീ അവിടെ റിസീവ് ചെയ്തേക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ സാധനങ്ങൾ ഞാൻ വന്നെടുത്തോളാം, നീ മേടിച്ചെന്ന ഒരു ഡ്രസ്സ് പോലും എനിക്ക് വേണ്ട. ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളും എൻ്റെ അലമാര ഡ്രസ്സുകൾ, ഞാൻ മേടിച്ച എൻ്റെ ഡ്രസ്സുകൾ മതി, നീ മേടിച്ചെന്ന ഒരു ടോപ്പ് പോലും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പേടിക്കാൻ, നീ ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട. അപ്പോൾ ഞാൻ അതെന്താ റീസൺ ചോദിച്ചിട്ട് ഇവൻ പറയുന്നില്ല. എന്നിട്ട് ഇവൻ പറഞ്ഞു ഞാൻ വീട് മാറി, ഞാൻ ഓൾറെഡി വീട് മാറി, നീ ഇവിടെ വന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓണറിനോട് സംസാരിച്ചു. ഓണർക്ക് മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചു, ചേട്ടാ എൻ്റെ സാധനങ്ങൾ ഇങ്ങനെ എടുക്കണം, അവൻ വീട് മാറി എന്നാണ് പറയണത്, അവ അവിടെ ഉണ്ട്. ഞാൻ ഓണർക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ച സമയത്ത് ഓണർ പറഞ്ഞു അവ അവിടെ നിന്ന് മാറിയിട്ടില്ല, അവിടെ ഉണ്ട്, 2 മാസം സമയം കൊടുത്തിട്ടുണ്ട്, അതിനുള്ളിൽ മാറുള്ളൂ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ അവർ അവിടെ നിന്ന് മാറിയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ കൂടെ ഓണർ ഒരു കാര്യം കൂടി പറഞ്ഞു, അത് ഞാനിവിടെ പറയുന്നില്ല, ആളെൻ്റെ അടുത്ത് പേഴ്സണലായി പറഞ്ഞ കാര്യമാണ്. അത് ഞാൻ ഇവൻ്റെ അടുത്ത് പോയി ചോദിച്ചു. ഇവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇവന് തക്കതായ ആൻസറും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് അവിടുത്തെ ഡ്രസ്സും കാര്യങ്ങളും ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊന്നും വേണ്ട, കണ്ണ് കണ്ടവർക്ക് ഉപയോഗിക്കാൻ കൊടുത്ത ഡ്രസ്സും കാര്യങ്ങളും എനിക്ക് വേണ്ട, നീ അത് ആർക്കാന്ന് വെച്ച് കൊടുത്തോ, എനിക്ക് ഇനി അത് വേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഇന്നലെ വൈകിട്ട് ഒരു ഓട്ടോയിൽ എൻ്റെ ഡ്രസ്സ് മാത്രം കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ കൊടുത്തു വിട്ടപ്പോൾ ഒരു ഓട്ടോക്കാരൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു വിട്ടിട്ടുണ്ട്, അത് ഇവിടെ നിന്നാണ്, അതായത് അവൻ എനിക്ക് തോന്നുന്നു അങ്കമാലിയിൽ കാറിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അവൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കൊടുത്തു വിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ചേട്ടാ അത് കേസിലിരിക്കുന്ന സാധനമാണ്, ഞാൻ റിസീവ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് റിട്ടേൺ അയച്ചു. റിട്ടേൺ അയച്ചിട്ട് ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്തിനാ ഡ്രസ്സ് മാത്രമായിട്ട് കൊടുത്തു വിട്ടിരിക്കുന്നത്, അപ്പം എൻ്റെ അലമാരി സാധനങ്ങളൊക്കെ അവിടെ. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞത് ടെസ്റ്റ് അടിച്ചതാന്ന് പറഞ്ഞു.
ടെസ്റ്റ് അടിച്ചതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത്, ഞാനത് റിസീവ് ചെയ്തിട്ടില്ല, റിട്ടേൺ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വിളിച്ചപ്പോൾ ബ്ലോക്കായിരുന്നു. 3 തവണ വിളിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ അവൻ ബ്ലോക്ക് മാറ്റിയത്. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു ടെസ്റ്റ് അടിച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ സാധനങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ അലമാര, എൻ്റെ ബെഡ്, എൻ്റെ ഡ്രസ്സുകൾ, പിന്നെ മ്യൂച്വലിൻ്റെ പേപ്പറും കൂടി എനിക്ക് കിട്ടണം, മ്യൂച്വലുള്ള കാര്യം കൂടി ആഡ് ചെയ്തിട്ട് എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു, മ്യൂച്വൽ ഇപ്പം എന്താ എഴുതാനുള്ളത്, എമൗണ്ടിൻ്റെ കാര്യം മാത്രമല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എമൗണ്ടിൻ്റെ കാര്യമില്ല, നീയും നിൻ്റെ ഫാമിലിയായിട്ട് എനിക്ക് എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. നിനക്ക് നീയായിട്ടുണ്ടാവില്ല, കുട്ടിയായിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുട്ടിയായിട്ട് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, നീ മാക്സിമം ചെയ്യാനുള്ളത് ചെയ്തു, നീ വേറെ ലൈഫായിട്ട് പൊക്കോ, കുട്ടിയായിട്ട് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഞാൻ പറയണ, അവനായിട്ട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് റൈസായി മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. എനിക്ക് അവൻ്റെ അടുത്ത് സോഫ്റ്റായി സംസാരിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവൻ ചെയ്ത് വെച്ചിരിക്കണേ. എനിക്ക് അവൻ്റെ അടുത്ത് സോഫ്റ്റായി സംസാരിക്കാനുള്ള ഒരു തരത്തിലുള്ള ഒരു ഇതെനിക്കില്ല ഇപ്പം അവൻ്റെ അടുത്ത്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം അവൻ്റെ അടുത്ത് പറഞ്ഞത് എടുത്ത വഴിക്ക് പറയാണ്, നിനക്ക് എന്തോ മാനസിക പ്രശ്നമാണ്, നീ പറ, നിനക്ക് എന്തോ പ്രശ്നമുണ്ട്, നീ പോയി വല്ല ഡോക്ടറെ കാണാൻ. ആർക്കാ പ്രശ്നം ആർക്കാ പ്രശ്നമില്ലാത്തെന്നൊക്കെ കഴിഞ്ഞ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ എൻ്റെ തലയിൽ ഏൽപ്പിക്കാൻ നിൽക്കണ്ട. ഞാൻ നീ വിളിക്കുമ്പോൾ മാത്രമാണ് ഇത്ര റേസായി സംസാരിക്കണേ. ബാക്കി എന്നെ സംസാരിക്കുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കൂ, ഞാൻ നോർമലായിട്ടാണ് സംസാരിക്കണേ. എനിക്ക് അത്രയും വെറുപ്പും അത്രയും മെൻ്റൽ ടോർച്ചറിങ്ങും തന്ന ഒരുത്തൻ്റെ അടുത്ത് എന്താ പറയുക, സൗമ്യമായിട്ട് സംസാരിക്കാൻ മാത്രം ഉള്ള മഹത് വ്യക്തിയൊന്നല്ല ഞാൻ. ഞാൻ സാധാ മനുഷ്യനാണ്, ദേഷ്യം വാശിയൊക്കെയുള്ള സാധാ മനുഷ്യനാണ് ഞാൻ. ഞാൻ എന്നിട്ട് അതിനുശേഷം അവനടുത്ത് പിന്നെയും പറഞ്ഞു, മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, മ്യൂച്വലായിട്ട് പോവാം, നീ ലീഗൽ വശം അന്വേഷിച്ച് നോക്ക്, മാസത്തിൽ 3 തവണ എനിക്ക് അവനെ കിട്ടും, അങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടും, ഞാൻ അവനെ കൊണ്ടുപോകും, വലുതാകുമ്പോൾ അവൻ്റെ അടുത്തേക്ക് വരും. ഞാൻ പറയുന്നത് വലുതാകുമ്പോൾ അവൻ നിൻ്റെ അടുത്തേക്ക് വരെ വരാണ്ടിരിക്കുക എന്ത് വേണേലും ചെയ്തോട്ടെ. ഇപ്പോഴത്തെ പ്രായത്തിൽ നിന്നേക്കാളും കൂടുതൽ ഒരപ്പൻ എന്ന നിലയ്ക്ക് നിന്നേക്കാളും കൂടുതൽ എൻ്റെ ആവശ്യമാണ് അല്ലേ? ഞാനിപ്പം അവനെ നോക്കട്ടെ, ഇപ്പം അവനെ ഞാൻ നോക്കട്ടെ. വലുതാകുമ്പോൾ ഒരു 18 വയസ്സ് കഴിയുന്ന സമയത്ത് അവൻ വരാണെങ്കിൽ വന്നോട്ടെ. അവനിപ്പോൾ ജസ്റ്റ് ഒരു 5 മാസമായിട്ടുള്ളൂ. മാർച്ച് 21-ാം തീയതിയാണ് അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. ഇപ്പം അവന് ജസ്റ്റ് ഒരു 5 മാസമായിട്ടുള്ളൂ. അവൻ ഇത്രയും പോകുന്ന കുട്ടീനെ പറ്റി വില പേശാണ്ട് അവൻ അവിടെ ജീവിക്കട്ടെ. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ അവനെ നോക്കിക്കോളാം. ഞാൻ പിന്നെയും പറയുന്നു, എനിക്ക് നിന്റെ കാശ് വേണ്ട, അല്ലെങ്കിൽ നീ എനിക്ക് ഒന്നും തരാണ്ട, കുറച്ച് മനസമാധാനം തന്നാൽ മതി. ഞാൻ അവൻ്റെ അടുത്ത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു, ഇങ്ങനെ എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിയും പോയി സൂസൈഡ് ചെയ്യും, നിന്റെ പേര് എഴുതി വെച്ച് ഞാൻ പോയി സൂസൈഡ് ചെയ്യും. അപ്പോൾ എടുത്ത വഴിക്ക് പറഞ്ഞത് എന്താണെന്നറിയാം അവൻ്റെ അടുത്ത്, നീ സൂസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്നും വരില്ല എന്ന്, നമ്മൾ 6 മാസമായിട്ട് സെപ്പറേറ്റഡ് ആണ്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, 6 മാസമായിട്ട് സെപ്പറേറ്റഡ് ആണ്, സമ്മതിച്ചു. പക്ഷെ നീ അയക്കുന്ന മെസ്സേജും അതുപോലെ തന്നെ കോൾസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, സ്ക്രീൻ റെക്കോർഡൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മാന്യമായ രീതിക്ക് 2 വോയിസ് എനിക്ക് കിട്ടുന്നു, അത് പബ്ലിഷ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് മാന്യമായ രീതിക്ക് ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് 2 വോയിസ് ഇട്ടെന്നിട്ട് അവൻ ബ്ലോക്ക് ചെയ്തിട്ട് പോയി.
ഞാൻ പറയുന്നത് എന്നെ മെൻ്റലി ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഞാൻ ആ വീഡിയോയ്ക്ക് ശേഷം എന്നോട് കുറേ പേര് പറഞ്ഞു ആക്റ്റീവായിരിക്കും, വീഡിയോസ് ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഞാൻ വീഡിയോസായിട്ട് വരാറുണ്ട്. എൻ്റെ മൈൻഡ് പോയി കഴിഞ്ഞാൽ എനിക്കതിന് പറ്റൂല, ഞാൻ ചെയ്യാറില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മൈൻഡിനെ ആശ്രയിച്ചിട്ടാണ് എല്ലാം ഇരിക്കണേ. അപ്പം ഞാൻ ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ വീഡിയോ ചെയ്യാറില്ല. അപ്പം ഞാൻ പറയണത്, ഞാനൊരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഹാപ്പി ആയി ഇരുന്ന് കഴിഞ്ഞാൽ അതും മുടക്കാനായിട്ട് എന്തിനാണ് എന്നെ ടോർച്ചർ ചെയ്യാനായിട്ട് വരുന്നത്? മ്യൂച്വലായിട്ട് ഞാൻ ഡിവോഴ്സ് തരാം, നീ ആരുടെ കൂടെ വേണേലും പൊക്കോ. ഇപ്പോഴതിനാണ് ഞാൻ പറയണത്, ആരുടെ കൂടെ വേണേലും പൊക്കോ, എന്നെ എൻ്റെ കുട്ടീനെ ലൈഫിലേക്ക് വരാണ്ടിരുന്നാൽ മതി. നീ വേറെ കല്യാണം കഴിച്ച് വേറെ കൊച്ചിനുണ്ടാക്കിക്കോ, എന്തിനാണ്? എനിക്ക് അവനല്ലേ ഉള്ളൂ, അവൻ്റെ കൂടെ ഞാൻ ജീവിച്ചോളാം, എന്നെ വെറുതെ വിട്. ഞാൻ ലാസ്റ്റ് അവനയച്ച് ഞാൻ മെസ്സേജ് ആടും, ഇനി എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്നും നോക്കാനില്ല, ഒന്നും ഞാൻ നോക്കില്ല. ഞാൻ എൻ്റെ കുട്ടിയും പോയിട്ട് പോയി സൂയിസൈഡ് ചെയ്യും. ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി നീ തന്നെയായിരിക്കും. ഞാൻ പബ്ലിക്കായിട്ടാണ് വന്ന് പറയുന്നത്. എന്നെ മെൻ്റൽ ടോർച്ചർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന, ഇപ്പം കേസ് കൊടുത്ത് എൻ്റെ കൊച്ചിനെ ഒരു ദിവസം ഒരു ദിവസം അവന് കൊടുക്കേണ്ട ഒരു ഗതികേട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും ഞാൻ നോക്കില്ല. ഞാൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രഗ്നൻസി ടൈമിലും ഇതുപോലെ എൻ്റെ അടുത്ത് വന്ന് നല്ലപോലെ കൂടി എന്നെ മെൻ്റലി തകർത്തിട്ടാണ് 2 തവണ ഞാൻ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തത്. ഇവനും എൻ്റെ കൂടെയുള്ള ആൾക്കാർ ചേർന്നിട്ട് പല പല രീതിക്ക് എന്നെ മെൻ്റലി ഡൗൺ ആക്കി ഡൗൺ ആക്കിയിട്ടാണ് ഞാൻ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയത്. ആ സിറ്റുവേഷനൊക്കെ ഞാൻ കടന്നു വന്നു. ഇനി ഞാൻ ഇത്രയും ദിവസം ഹാപ്പി ആയിരുന്നത് നിങ്ങൾ എൻ്റെ ഭാഗത്തൊന്നും ചിന്തിക്കുക. എന്നെ ഇത്രയും ദ്രോഹിച്ച ഒരാളായിട്ട് എൻ്റെ കൊച്ചിൻ്റെ പേരിൽ പോലും എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അവനോട് ഒരു മെസ്സേജ് ചെയ്യാനോ അല്ലെങ്കിൽ വിളിക്കാനോ ഒന്നിനും എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എൻ്റെ മൈൻഡ് പോകും. അല്ലെങ്കിൽ എന്നോട് പറയാണ് ജീവിതം ഇങ്ങനെ ആക്കുന്നത്, എന്ത് ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയെന്ന് നീ കാണിച്ച ഈ വൃത്തികേടുകൾക്ക് കൂട്ടുന്ന കഥ കാരണം എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്. അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ ഞാൻ അനുഭവിച്ചോളാം, എനിക്ക് ആരുടെയും സഹായം വേണ്ട. എന്നൊന്ന് വെറുതെ വിട്ടാൽ മതി, എന്നൊന്ന് വെറുതെ വിട്ടാൽ മതി. എന്നെ എൻ്റെ കൊച്ചിൻ്റെ അടുത്തേക്ക് വരരുത്. നീ പറഞ്ഞു നിൻ്റെ അടുത്തേക്ക് ഞാൻ വരില്ല, കൊച്ചിനെ ഞാൻ തരൂല, കൊച്ചിനെ ഞാൻ തരില്ല. ആ ഒരു കാര്യം പറഞ്ഞിട്ട് വരണ്ട. ഒരു ദിവസമല്ല, 2 ദിവസമല്ല, മാസത്തിലെ 3 ദിവസമല്ല, നിനക്ക് ബർത്ത്ഡേ ആഘോഷിക്കാനല്ല, ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടാനോ റീൽ ഇടാനോ ഒന്നിനും ഞാൻ എൻ്റെ കുട്ടീനെ ഞാൻ തരില്ല. നീ തന്നെ പറയുന്നു നിൻ്റെ ലൈഫിൽ പെണ്ണുണ്ട്, നീ നാളെ കല്യാണം കഴിക്കും, അപ്പൊ അതിലൊരു കൊച്ചുണ്ടാക്കി ജീവിച്ചോ. ഓൾറെഡി നീ പറയണത് നിന്റെ ലൈഫിൽ പെണ്ണുണ്ടെന്നുള്ളത് അതെനിക്ക് മനസ്സിലായ കാര്യമല്ലേ. അപ്പൊ ആ വഴിക്ക് ജീവിക്കുക. എന്തിനാണ് മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ടോർച്ചർ ചെയ്യണത്? എന്നെ മെന്റലി ടോർച്ചർ ചെയ്ത് എൻ്റെ മൈൻഡൊക്കെ മാറ്റി ഒരു സൂയിസൈഡ് എന്ന രീതിക്ക് അവനെ കൊണ്ടുവരാണ്. ഞാനിപ്പോ ഇവിടെ എൻ്റെ ചാനലിൽ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു വെക്കാണ്, അവൻ കേസായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിന് അവന് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും നോക്കില്ല, എൻ്റെ കുട്ടീനെ ഞാൻ കൊടുക്കില്ല.
എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ. അവൻ്റെ കാര്യം എനിക്ക് പറ്റുന്ന രീതിക്ക് ഞാൻ നോക്കും. ഒരു തരത്തിലും അവനെ പോലെ അവൻ ഞാൻ സമ്മതിക്കില്ല. അവൻ പറഞ്ഞു അവൻ വലുതാകുമ്പോൾ അവൻ്റെ അടുത്തേക്ക് ചെല്ലും. വന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല. അവൻ വലുതാകുമ്പോൾ നിൻ്റെ അടുത്തേക്ക് വന്നോട്ടെ, അതുവരെ ഞാൻ അവനെ നോക്കിക്കോളാം. ഇത്രയ്ക്കാണെങ്കിൽ ഈ പ്രായം തിരിച്ചു കിട്ടില്ലല്ലോ, കിട്ടില്ലല്ലോ. അവൻ വലുതായി ഞാൻ അവന് ജീവിതകാലം ഫുള്ളും അടച്ചു വെക്കാനുള്ള തീരുമാനത്തിലല്ല. അവൻ ജനിച്ചു വീണേക്കണ ഒരു കുട്ടിയാണ്, ഒരു 5 മാസമേ ആയിട്ടുള്ളൂ. അവൻ്റെ കാര്യം പറഞ്ഞ് ഇപ്പോഴേ ഇങ്ങനെ ഇരുന്നിട്ട് തല്ലുപിടി കൂടല്ലേ. അവൻ വലുതാവണ സമയത്ത് നിൻ്റെ അടുത്തേക്ക് വരണമെന്നാണെങ്കിൽ വന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല. എന്നെ ഇങ്ങനെ മെൻ്റലി ഇങ്ങനെ ടോർച്ചർ ചെയ്യല്ലേ പ്ലീസ്. എനിക്കത് മാത്രമാണ് പറയാനുള്ളത്. നീ ഞങ്ങൾക്ക് ചിലവിനൊരു പൈസ തരണ്ട. നീ ആരുടെ കൂടെ വെച്ചോ പൊക്കോ, എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ. ഞാൻ അവനൊരു വയ്യായി വന്ന സമയത്താണ് ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറാന്നൊരു തീരുമാനത്തിലേക്ക് മ്യൂച്വലായി വന്നത്. പക്ഷെ വീഡിയോ ഡിലീറ്റ് ചെയ്യാന്നുള്ളൊരു ഇതിൽ ഞാൻ ഒരു കോംപ്രമൈസിന് വരില്ല. പിന്നെ അതുപോലെ തന്നെ വക്കീൽ നോട്ടീസ് വന്ന സമയത്ത് പറഞ്ഞതാണ് 25 ലക്ഷം രൂപയൊക്കെ നഷ്ടപരിഹാരം എന്നുള്ള രീതിക്കൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഇട്ടതിൻ്റെ പേരിലും എന്താ പറയുക നഷ്ടപരിഹാരം കാര്യങ്ങളും ഇതാവാണെങ്കിൽ ആവട്ടെ. ഇത്രയും ഞാൻ ഇതാക്കി ഒന്ന് ഇതാവാണ്ട് ഈ ഒരു നിസാര ഈ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പറ്റണതൊക്കെ നിങ്ങൾ ചെയ്തോ. പക്ഷെ എന്നെ എൻ്റെ കുട്ടീനെ ജീവിക്കാൻ വിട്. ഞാൻ അത് മാത്രമേ പറയണുള്ളൂ. എന്നെ എൻ്റെ കുട്ടീനെ ജീവിക്കാൻ വിട്. നീ വേറെ ലൈഫായിട്ട് പൊക്കോ. എനിക്ക് നിൻ്റെ ലേബല് വേണ്ട. മ്യൂച്വൽ ഇപ്പോൾ ഒപ്പിട്ട് തരണമെങ്കിൽ ഇപ്പോൾ ഒപ്പിട്ട് തരാം. എനിക്ക് നീ പറഞ്ഞ പോലെ ഒരു മാസം കൊണ്ട് ഡിവോഴ്സ് തരാണെങ്കിലും അത്രയും സന്തോഷം. പക്ഷേ ലൂക്കയുടെ കാര്യം പറഞ്ഞിട്ടാണെങ്കിലും എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യരുത്. എനിക്ക് അതൊരു ട്രോമയാണ്. എനിക്ക് നീ എന്നൊരു വ്യക്തി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ നിന്നെ എല്ലാത്തിലും ഇപ്പോൾ ബ്ലോക്ക് ചെയ്തു. എനിക്ക് അത്ര പോലും നിൻ്റെ ഫേസ് കാണാനോ നിൻ്റെ റീൽസ് കാണാനോ അല്ലെങ്കിൽ നീ എന്ത് ചെയ്യുന്നു എന്ന് അറിയാൻ പോലും എനിക്ക് താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ല. ഞങ്ങളെ വെറുതെ വിട്, ദൈവത്തോർത്ത് ഞങ്ങളെ വെറുതെ വിട്. ഞാൻ നിനക്ക് ലാസ്റ്റ് അയച്ച മെസ്സേജാണ് ഞാൻ നിന്നോട് ഇപ്പോഴും പറയുന്നത്. എൻ്റെ ലൈഫിലോ എൻ്റെ കുട്ടിയുടെ ലൈഫിലേക്കോ നീ ഇനി വരരുത്. ലൂക്കനെ അവൻ അവൻ അവൻ്റെ സമയമാകുമ്പോൾ ഒരു പ്രായപൂർത്തിയാവുന്ന സമയത്ത് നിൻ്റെ അടുത്തേക്ക് വരാണെങ്കിൽ വന്നോട്ടെ, എനിക്കതൊരു പ്രശ്നമില്ല. പക്ഷേ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേഷൻ വെക്കരുത്, എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരരുത്. ഇനി എന്നെ മെൻ്റലി ടോർച്ചർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോയി സൂയിസൈഡ് ചെയ്യും. ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും. എനിക്കിനി ഒന്നും നോക്കാനില്ല. അതിനുള്ള കാരണക്കാരൻ നീ മാത്രമാണ്, നീ മാത്രം. നിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജീവിതം, നിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇത്രയും മാസത്തിൻ്റെ അത്രയും ഞാൻ സ്ട്രഗിൾ അനുഭവിച്ച് ഞാൻ ഇത്രയും കടന്നു വന്നിട്ട് ഇപ്പോഴും എന്നെ വെറുതെ വിടുന്നില്ല എന്ന് പറയണത് അവൻ പറയണ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്തത് വലിയ തെറ്റല്ല, ഞാൻ വീഡിയോസ് ചെയ്തതാണ് അതിനേക്കാളും വലിയ തെറ്റെന്നാണ് പറയുന്നത്. ഈ കേൾക്കുന്ന ആൾക്കാർ പൊട്ടന്മാരൊന്നല്ലല്ലോ. ഈ കേൾക്കുന്ന ആരും പറയില്ല നീ ചെയ്തതിനേക്കാളും വലിയതാണ് ഞാൻ വീഡിയോസ് ഇട്ടതെന്ന് ആരും പറയില്ല. ഇനിയെങ്കിലും എന്നെ വെറുതെ വിട്, മ്യൂച്വലായിട്ട് തരാം. എനിക്ക് നീയായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് നോർമലായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക സൗമ്യതയോട് കൂടി സംസാരിക്കാനോ എനിക്ക് പറ്റില്ല. കാരണം അത്രയും വെറുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ലോകത്തിപ്പം ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നുണ്ടെങ്കിൽ നിന്നെ മാത്രമാണ്. വെറുതെ എന്നെ എൻ്റെ കുട്ടീനും കൊല്ലിക്കരുത്. ഞാൻ പറയാണ്, എനിക്കറിയാം ഞാനും എൻ്റെ കുട്ടി മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മാത്രമേ പോവുള്ളൂ. നീ അപ്പോഴും കണ്ണി കണ്ട പെണ്ണുങ്ങളെ കൊണ്ട് നടക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യും. നിനക്കത് തന്നെയാണ് ആവശ്യം. നിനക്ക് ഞാൻ സംസാരിച്ചിടത്തോളം എനിക്ക് മനസ്സിലായത് ഞാൻ എങ്ങനെയെങ്കിലും നിനക്ക് അവസാനിച്ച് കിട്ടണം. അതിന് പറ്റിയ 18 പണി നീ ആ പ്രഗ്നൻസി ടൈമിൽ നീ നോക്കിയിട്ടുണ്ട് ഇല്ലേ? ഇപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നത് നിനക്ക് പ്രശ്നമാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ഞാൻ പറയാണ്, വെറുതെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. ഞങ്ങൾ ജീവിക്കാൻ വിട്ടോ, ഇനിയെങ്കിലും ഞങ്ങൾ ജീവിക്കാൻ വിടും. കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെയാണ് കേസിൻ്റെ കാര്യങ്ങളും ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയും കാര്യങ്ങളും എന്നൊക്കെ പറയണത്. അവനറിയാവുന്ന ആരെങ്കിലും ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഉപദേശിച്ചു കൊടുക്ക്. മ്യൂച്വലായിട്ട് തന്നിട്ട് എന്താ പറയുക, അവൻ അവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. അവന് തൊലിക്കെട്ടി കൂടി എന്നല്ല പറഞ്ഞേ, തൊലിക്കെട്ടി കൂടി ഇഷ്ടത്തിന് ജീവിക്കട്ടെ. എനിക്ക് അവൻ്റെ ഒരു പൈസയും വേണ്ട, ഒന്നും വേണ്ട, എന്നെ ജീവിക്കാൻ വിട്ടാൽ മതി, എന്നെ ജീവിക്കാൻ വിട്ടാൽ മതി. എൻ്റെയും എൻ്റെ കുട്ടിയുടെ കാര്യം ദൈവം നോക്കിക്കോളും. എനിക്ക് പറ്റുന്ന രീതിക്ക് ഞാൻ എന്താ പറയുക, കുറച്ചും കൂടി കഴിഞ്ഞ് ലൂക്ക ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോയിട്ട് ഞാൻ നോക്കിക്കോളാം അവനെ. എനിക്കൊന്നും വേണ്ട. നീ വേറെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞാൽ വേറെ കല്യാണം കഴിക്കുക, അതിൽ കുട്ടികളുണ്ടാക്കുക, ജീവിക്കുക. എനിക്ക് ഇവനല്ലേ ഉള്ളൂ, ഇവനെ വിട്ടോ. നിനക്കതുപോലെയല്ല, നിനക്ക് കുറേ ഒരുപാട് പേരുണ്ടല്ലോ. പിന്നെ എന്തിനാണ് നിനക്ക് ഫോട്ടോ ഇട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ട് എന്തിനാണ് നിനക്ക് അതിൽ കൂടെ ഒക്കെ എന്താണ് നിനക്ക് കിട്ടണത്? അതിന് വേണ്ടിയിട്ടുള്ളതല്ല ഒരു കൊച്ചെന്ന് പറയുന്നത്, അതൊരു ജീവനാണ്. മനസ്സിലായ? നമ്മൾ വിചാരിച്ച് നമ്മുടെ ലൈഫിലേക്ക് വന്ന് ഒന്നും അറിയാണ്ട് ഇപ്പൊ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണത്. ഭാവിയിൽ അവൻ കഷ്ടപ്പെടുമായിരിക്കും, ഇല്ലാന്നൊന്നും പറയണില്ല. അത് അവന്റെ വിധിയാണെങ്കിൽ അവൻ അങ്ങനെ ജീവിക്കും. നീ നിനക്ക് പറ്റുന്ന പോലെ എങ്ങനെയാന്ന് വെച്ച് ജീവിച്ചോ. ഞങ്ങൾ ഉപദ്രവിക്കല്ലേ പ്ലീസ്, ഞങ്ങൾ ഉപദ്രവിക്കല്ലേ, ഞങ്ങൾ വിട്ടേക്ക്. വെറുതെ ഞങ്ങളെ കൊല്ലിക്കരുത് പ്ലീസ്. അത്രയും നിവർത്തി കെട്ടിട്ടാണ് ഞാൻ പറയണത്. കൊല്ലിക്കരുത്, ജീവിച്ചോട്ടെ, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോട്ടെ.